ഇതര ക്രൈസ്തവ സഭകളിലെ മേലധ്യക്ഷന്മാരായി നമ്മുടെ കർദിനാൾ ക്ലീമീസ് കാതോലിക്ക ബാവ ഇവിടെ സന്നിഹിതനാണ്. യാക്കോബായക്കാരന് ക്ലീമീസ് കാതോലിക്ക ബാവായെ പരിചയപ്പെടുത്തേണ്ടതായ ആവശ്യമില്ല. മലങ്കര കത്തോലിക്ക സഭയുടെ അധ്യക്ഷൻ മാത്രമല്ല, യാക്കോബായ സഭയുടെ യാക്കോബായ സഭയുടെ യഥാർത്ഥ സ്നേഹിതനാണ് നമ്മുടെ ക്ലീമീസ് കാതോലിക്ക ബാവ. അദ്ദേഹത്തിന്റെ, നമ്മുടെ ശ്രേഷ്ഠ കാതോലിക്ക ബാവായുടെ സന്തത സഹചാരിയാണ്. ലെബനോനിൽ നടന്ന വാഴ്ചയിൽ ഒത്തിരി ത്യാഗം സഹിച്ച് അവിടെയും എത്തിച്ചേർന്ന് നമ്മുടെ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവ തിരുമേനി. അദ്ദേഹത്തെ സമയത്തിന്റെ പരിമിതി കൊണ്ട് കേരള ക്രൈസ്തവ സഭകൾക്ക് മാത്രമല്ല, ഭാരത ക്രൈസ്തവ സഭകൾക്ക് അഭിമാനമായിരിക്കുന്ന നമ്മുടെ ആബൂൻമോർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവായെ ഈ പരിശുദ്ധ സഭയ്ക്കും ശ്രേഷ്ഠ ബാവായ്ക്കും വേണ്ടി വിനയത്തോടുകൂടെ, നിറഞ്ഞ കയ്യടിയോടുകൂടെ നമുക്ക് അദ്ദേഹത്തെ നമുക്ക് സ്വീകരിക്കാം. ഇനി നമുക്കിവിടെ എത്തിച്ച